ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാനിന്ന് ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത് ഗോതമ്പ് പൊടി വെച്ചിട്ട് അപ്പാന്നേ. നമ്മൾ vellayappam ചുടുന്നില്ലേ, അതുപോലെ gothamb vellayappam. അരിപ്പൊടി വെച്ചിട്ടല്ല, ഗോതമ്പ് പൊടി വെച്ചിട്ട്. അതിനാവശ്യമായ സാധനങ്ങൾ ഈ കാണുന്ന ഈ പാത്രത്തിന് നിറയെ പിന്നെ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ആ എടുത്ത ഗോതമ്പ് പൊടി എടുത്ത പാത്രത്തിന് പകുതി തേങ്ങ ചിരവിയതെടുത്തിട്ടുണ്ട്. അതേ പാത്രത്തിൽ തന്നെ പകുതി ചോറും എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു അര സ്പൂണ് ഈസ്റ്റ് ഇട്ടിട്ടുണ്ട്, 2 സ്പൂണ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്, പിന്നെ ഒരു 3/4 സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ ഗോതമ്പ് പൊടി എടുത്ത പാത്രത്തിന് 2 പാത്രം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഗോതമ്പ് പൊടി ഏത് പാത്രത്തിനാണെന്നോ എടുത്തിന് ആ പാത്രത്തിൽ തന്നെ 2 പാത്രം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ കാണുന്ന ഇതേപോലെ അരച്ച് കൊണ്ടുവന്നു. അത് അളവ് കണക്കാണ്. ഈ അരച്ച് കൊണ്ടുവന്ന ഈ മാവ് ഒരു പാത്രത്തിലാക്കി. എന്നിട്ടിത് 1 മണിക്കൂർ സമയം പൊന്താൻ വേണ്ടി വെക്കണം. ഈ അരിക്കൂട്ടൊന്ന് ചെറുങ്ങനെ പൊന്തി വരുന്നത് കണ്ട, ഇതുപോലെ പൊന്തി വരും. ഇത് 1 മണിക്കൂറിന് ശേഷം എടുത്തതാണ്. 1 മണിക്കൂറിന് ശേഷം എടുക്കുമ്പോൾ ഇതുപോലെയാണ് ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ലൈറ്റ് ചൂടുവെള്ളം വെച്ചിട്ട് ആ ചൂടുവെള്ളത്തിനകത്ത് ഈ പാത്രം ഇറക്കി വെച്ച് കഴിഞ്ഞാൽ ഇതിലും നന്നായിട്ട് പൊന്തും. ഞാൻ പിന്നെ അങ്ങനെ ചെയ്തിട്ടില്ല. എന്നിട്ട് ഓരോ തവിയായിട്ട് കോരി വെള്ളയപ്പ പാത്രത്തിലൊഴിച്ച് ഇതായി കാണുന്ന ഇതേപോലെ ഇത് നന്നായിട്ട് മുകളിൽ ഇതാകുന്നത് വരെ വെക്കണം. വേണ്ട, ഇതേപോലെ നല്ല അപ്പം നമുക്ക് കിട്ടും. ഗോതമ്പ് പൊടി വെച്ചിട്ട് നമുക്ക് vellayappam ഉണ്ടാക്കാൻ പറ്റും. അരിപ്പൊടി വെച്ചിട്ട് മാത്രമല്ല, പച്ചരി വെച്ചിട്ട് മാത്രമല്ല. ഇതാകുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. നിങ്ങളെ വീട്ടിൽ ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ. നിങ്ങളിങ്ങനെ ഉണ്ടാക്കാറുണ്ടോ വീട്ടിൽ? എനിക്ക് ഈ കൂട്ടും കൊണ്ട് 17 vellayappam കിട്ടിയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. gothambdhosa മാതിരിയല്ല, അല്ലാണ്ട് തന്നെ വേറെ തന്നെ ഒരു ടേസ്റ്റ് ഉണ്ട്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ എങ്ങനെയുണ്ടെന്ന് ഒന്ന് അഭിപ്രായം എഴുതണേ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും thanks. വീണ്ടും വരിക എൻ്റെ ചാനലിലേക്ക്.